ആൾക്കാർക്കുള്ളൊരു കോമൺ ഡൗട്ടാണ് ഈ കിതപ്പും ഹൃദ്രോഗവും തമ്മിൽ ബന്ധം ഉണ്ടോ എന്നുള്ളത്. കിതപ്പ് ഒരു ഹൃദ്രോഗ ഹൃദ്രോഗ ലക്ഷണമാവാം, പക്ഷേ എല്ലാ കിതപ്പും ഹൃദ്രോഗം ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ അത് ലങ്സിൻ്റെ പ്രോബ്ലം ആവാം, ആസ്മയോ അല്ലെങ്കിൽ smokers lung C O P ഡിയുടെ പ്രശ്നമാവാം. ചിലപ്പോൾ ഇത് രണ്ടും ഒന്ന്, ആ, രണ്ടും ഉണ്ടാവില്ല. ഹാർട്ട് നോർമലായിരിക്കാം, ലങ്സ് നോർമലായിരിക്കാം. അമിത വണ്ണം ഉണ്ടെങ്കിൽ ആം, പെട്ടെന്ന് വണ്ണം വെക്കുന്ന ആൾക്കാർക്ക് വ- വണ്ണം വെച്ച് കഴിയുമ്പം ഹാർട്ട് ആ വണ്ണത്തോട് യൂസ് ടു ആയിരിക്കത്തില്ല. ഹാർട്ട് ഹൃദയം കൂടുതൽ ജോലി ചെയ്യേണ്ടി വരും. പക്ഷേ കിതപ്പുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമുക്കൊരു സാധാരണ ജോലി ചെയ്യാൻ പറ്റാത്ത പോലെ കിതപ്പുണ്ടെങ്കിൽ, നമുക്കൊരു അര കിലോമീറ്റർ നടക്കാൻ പറ്റുന്നില്ല, അത് നമ്മൾ വീട്ടിലെ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, അതൊക്കെ അപ്പോഴൊക്കെ കിതപ്പുണ്ടെങ്കിൽ, അങ്ങനെ അവസ്ഥയിലും കിതപ്പുണ്ടെങ്കിൽ ഡെഫിനറ്റ് ഡെഫിനറ്റ്ലി നമ്മൾ ഡോക്ടറെ കാണണം, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഒരു എക്കോയിൻ ടി എം ഡി നോക്കുവാണെങ്കിൽ നമുക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ടെന്ന് അറിയാൻ പറ്റും. എക്കോയിൻ ടി എം ഡി നോർമൽ ആണെങ്കിൽ ഒരു ലങ് സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് പി എഫ് ടി ചെയ്ത് നോക്കാം. അത് രണ്ടും നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. വെയിറ്റ് കുറച്ച് വെയിറ്റ് റിഡക്ഷനും ഗ്രാജുവലി എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അത് മാറിക്കിട്ടും.